മാനത്തെ കാഴ്ചകൾ. ഒളിപ്പിച്ചു വച്ച ഉത്തരങ്ങളുടെ ചൊല്ലുകളാണ് കടങ്കഥകൾ. മലയാള ഭാഷയിൽ ആയിരക്കണക്കിന് കടങ്കഥകളുണ്ട്. എല്ലാം രസകരവും എന്നാൽ അറിവുണ്ടാക്കുന്നതുമാണ്. വിനോദപരമായ കടങ്കഥകൾ, കുസൃതിയുള്ള കടങ്കഥകൾ തുടങ്ങി നിരവധിയാണ് കടങ്കഥകൾ. തോൽക്കഥ, അഴിപ്പാൻ കഥ എന്നീ പേരുകളിലും കടങ്കഥകൾ അറിയപ്പെടുന്നു. കടങ്കഥകൾക്ക് കുട്ടികൾക്കിടയിൽ പ്രചാരം കൊടുത്തത് കുഞ്ഞുണ്ണി മാഷാണ്. മാനത്തെ കാഴ്ചകൾ എന്ന പാഠം മലയാളത്തിലെ പ്രശസ്ത കവിയായ പ്രഭാവർമ്മയുടേതാണ്. കടങ്കഥയുടെ സ്വഭാവത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കവിതയാണിത്. നമുക്ക് ഈ കവിത ഒന്ന് ചൊല്ലി നോക്കാം. മാനത്തെ കാഴ്ചകൾ. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലേതെന്നിത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ. വാനിലെ പൊൻതോണിയല്ലി ചന്ദ്രക്കലരൂപം ചന്ദ്രക്കലരൂപം. ദൂരെ കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടുകിട്ടാ തീക്കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ. കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. നീല നിറത്തിലുള്ള കായലിൽ വെള്ളവുമില്ല അടിത്തട്ടുമില്ല. തീരമില്ലാത്ത ആ നീലക്കായൽ ഏതാണ്? ഇത്തിരിപ്പൂവേ നീ പറയൂ. അനന്തമായി പരന്നുകിടക്കുന്ന നീലാകാശത്തെ കവി കാണുന്നു. അതിനെ നീലക്കായലിനോട് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. നീലക്കായലിൽ ഇളകിയാടുന്ന വഞ്ചിയിൽ ആളുമില്ല തുഴയുമില്ല. കാറ്റിലുലയുന്ന ആ തോണിയേതാണ് സിന്ദൂരപ്പൂവേ നീ പറയൂ. നീലക്കായലിൽ ഇളകുന്ന വഞ്ചിയായി ചന്ദ്രക്കല കാണുന്നു. ആരും സഞ്ചരിക്കാത്ത ആളില്ലാ വഞ്ചിയായി മനോഹരമായ ചന്ദ്രബിംബം ശോഭിക്കുന്നു. നീലാകാശത്തിൻ്റെ നീലിമയിൽ ഇളകിയാടുന്ന ചന്ദ്രക്കലയെ ആളില്ലാ തോണിയായി കവി വർണ്ണിച്ചിരിക്കുന്നത് അതിമനോഹരമാണ്.
നീലക്കായലിൽ ഒഴുകി നടക്കുന്ന തീക്കനലിന് തീയുമില്ല പുകയുമില്ല. ചൂടുകിട്ടാത്ത ഈ തീക്കനലേത് മന്ദാരപ്പൂവേ നീ പറയൂ. നീലക്കായലിൽ കത്തിയെരിയുന്ന കൈവിളക്കായി പ്രഭ ചൊരിയുന്ന സ്വർണ്ണ നിറമുള്ള നക്ഷത്രത്തെ കവി കാണുന്നു. തീയും പുകയുമില്ലാത്ത ചൂടില്ലാത്ത തീക്കനലേത് മന്ദാരപ്പൂവേ എന്ന ചോദ്യത്തിന് കൈവിളക്ക് കണക്കെ പ്രഭ ചൊരിയും ആകാശതാരകമാണെന്ന ഭാവന ഹൃദ്യമാണ്. ആകാശത്തെ നീലക്കായലായും അമ്പിളിക്കലയെ അതിൽ നീന്തുന്ന തോണിയായും കത്തിയെരിഞ്ഞ് പ്രഭ ചൊരിയുന്ന നക്ഷത്രത്തെ കൈവിളക്കായും സങ്കൽപ്പിച്ച കാവ്യഭാവന അതിമനോഹരമാണ്. തീരം കാണാത്ത കായലായിട്ടാണല്ലോ ആകാശത്തെ കവി പറയുന്നത്. കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ടോ? എന്തു തോന്നുന്നു? കായൽ നീലനിറത്തിൽ കര കാണാത്ത വിധം പരന്നു കിടക്കുകയാണ്. ആകാശവും ഇതുപോലെ അനന്തമായി പരന്നു കിടക്കുകയാണ്. അതുകൊണ്ട് അവ തമ്മിൽ സാമ്യമുണ്ട്. ചോദ്യം രണ്ട്. ചന്ദ്രക്കല ആകാശത്തിലെ തോണിയാണ് എന്നു പറയാൻ കാരണം എന്തായിരിക്കും? നീലക്കായൽ പോലെ പരന്നു കിടക്കുന്ന നീലാകാശത്തുകൂടി അമ്പിളിക്കല നീങ്ങുന്നത് കണ്ടിട്ടാണ് ആകാശത്തിലെ തോണിയാണ് എന്ന് പറയുന്നത്. അമ്പിളിക്കലയ്ക്ക് തോണിയുടെ ആകൃതിയാണ്. ചോദ്യം മൂന്ന്. മാനത്ത് തീയും പുകയും ചൂടുമില്ലാത്ത തീക്കനലുണ്ടത്രേ നക്ഷത്രം. നക്ഷത്രം എന്നു ഉത്തരം കിട്ടുന്ന മറ്റൊരു കടങ്കഥ പറയാമോ? ആനകേറാമല ആളുകേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. രണ്ട്. എൻ്റെ തോട്ടത്തിലെ പൂക്കൾ എണ്ണിയിട്ടും എണ്ണിയിട്ടും തീരുന്നില്ല. മൂന്ന്. അടിച്ചുവാരിയ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. നാല്. രാത്രി പൂക്കും മുല്ലയ്ക്ക് പന്തീരായിരം പൂക്കൾ. അഞ്ച്. ചെത്തിത്തേച്ച ചുമരിന്മേൽ വിരിഞ്ഞുവരുന്ന പൂക്കൾ. അടുത്ത പ്രവർത്തനം പാഠപുസ്തകം പേജ് ഇരുപത്തിരണ്ടിലെ ചിത്രം നോക്കാനാണ്. അത് നോക്കിയിട്ട് ചിത്രത്തിലെ വസ്തുക്കൾ, ദൃശ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി കടങ്കഥകൾ നിർമ്മിക്കൂ, കൂട്ടുകാരുമായി പങ്കിടൂ. തെങ്ങ് ചെറുപ്പത്തിൽ ഉടുത്തു നിൽക്കും, വലിപ്പത്തിൽ ഉടുക്കാതെ നിൽക്കും. ഓട്ടോറിക്ഷ മൂളും വണ്ടി, മുച്ചക്രവണ്ടി. തീവണ്ടി കൂകി വിളിച്ചോടി വന്നു ഒരുപാടിറക്കി ഒരുപാടേറ്റി. മണിയടിച്ചാൽ മലമ്പാമ്പോടും. വെള്ളം പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. റോഡ് ചുരുട്ടിയാലും ചുരുട്ടിയാലും തീരാത്ത പായ.